Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇടിയിറച്ചി റെസിപ്പിയാണ്. വളരെ ടേസ്റ്റിയായൊരു റെസിപ്പിയാണിത്. ഇതുണ്ടാക്കാനായിട്ട് ഏകദേശം അര കിലോയോളം ബീഫാണ് എടുത്തിരിക്കുന്നത്. ഇതുണ്ടാക്കാനായിട്ട് നല്ല ഇറച്ചിയുടെ ഭാഗം മാത്രം എടുക്കണം. നെയ്യോ അതുപോലെ തന്നെ കരൾ അങ്ങനെയുള്ള പാർട്ടൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. ഇറച്ചിയിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് മുളക് പൊടിയാണ്. ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഇതിലേക്ക് ഗരം മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത്രയും പൊടികൾ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇറച്ചിയിൽ മസാലയൊക്കെ നല്ല മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുക്കറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്താണിത് വേവിച്ചെടുക്കേണ്ടത്. ഇറച്ചി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളം ഊറ്റിക്കളഞ്ഞ് ഇറച്ചി മാത്രം എടുത്ത് വെക്കാം. വേവിച്ച ഇറച്ചി മിക്സിയുടെ ജാറിലേക്കിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരിത്തിരി സമയം മിക്സിയിലൊന്ന് കറക്കിയെടുത്താൽ മതി. ഇതുപോലെ ഇറച്ചിയായി കിട്ടും. കൂടുതലങ്ങ് അരയ്ക്കരുത്. ഇനിയൊരു ചട്ടി ചൂടാക്കാം. ചട്ടി ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്കൊരു 6 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം വേണമെങ്കിൽ റിഫൈൻഡ് ഓയിൽ ചേർക്കാവുന്നതാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് ചതച്ച ഇഞ്ചി 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് 4 കഷ്ണം വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 5 കഷ്ണം ചുമന്നുള്ളി നന്നായിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലാക്കി വെക്കണം. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് കളറ് മാറുന്നത് വരെ ഇതേപോലെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഉള്ളിയൊക്കെ പാകത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഏകദേശം 1 ടീസ്പൂണോളം ഉണക്കമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 1¾ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 3/4 ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. പൊടിയുടെ പച്ചച്ചുവയെല്ലാം ഒന്ന് മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കാം. മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടിത് തവി കൊണ്ട് ഇതേപോലെ മിക്സാക്കി എടുക്കണം. മസാലയും ഇറച്ചിയും നന്നായിട്ട് മിക്സായിട്ട് വരണം. എന്നിട്ടിത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അടിയിൽ പിടിക്കാതെ നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. ഇത് നല്ല പാകത്തിന് മൂത്ത് വരാനായിട്ട് അത്യാവശ്യം നല്ല സമയം വേണം. ഇതേപോലെ ഇറച്ചി ഇങ്ങനെ നിറം മാറി വരും. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ സമയമായപ്പോഴേക്കും നമ്മുടെ ഇറച്ചി ഈ കളറായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മൊരിഞ്ഞ് പാകമായിട്ടുണ്ട്. പാകത്തിനാകുമ്പോഴേക്കും ഇറച്ചി ഇളക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, നല്ലൊരു മൊരിഞ്ഞ സൗണ്ട് കേൾക്കും. ഈ സമയത്ത് ഇതിലേക്കൊരു 2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
എന്നിട്ടിതിൻ്റെ ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ ഇടിയിറച്ചി റെഡിയായിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ സമയമൊക്കെ ഇത് നന്നായിട്ട് പാകമാവാനായിട്ടെടുക്കും. നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിത് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.